നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ജനുവരി മാസം 25-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ അറിയിപ്പുകൾ പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എല്ലാ ദിവസവും ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിൻ്റെ ക്രിസ്തുമസ് പുതുവത്സര ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ഫലം പുറത്തു വന്നിരിക്കുകയാണ്. XC224091. ഒരിക്കൽ കൂടി പറയുകയാണ്, XC224091 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനമായിട്ടുള്ള 20 കോടി രൂപ ലഭിച്ചിരിക്കുന്നത്. പാലക്കാട് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർക്കി ഭവനിൽ വെച്ച് ധനമന്ത്രി KN ബാലഗോപാലിൻ്റെ സാന്നിധ്യത്തിലാണ് നറുക്കെടുപ്പ് നടന്നത്. 1 കോടി വീതം 20 പേർക്ക് രണ്ടാം സമ്മാനമായിട്ടും ലഭിക്കുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആകെ അവതാളത്തിലായിരിക്കുകയാണ്. നിലവിൽ 5 മാസത്തെ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയായി മൊത്തം 8000 രൂപയോളമാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാനായിട്ട് ഇപ്പോൾ ഉള്ളത്. പെൻഷൻ ലഭിക്കാത്തതിനാൽ തന്നെ മറിയക്കുട്ടിയെ പോലെയുള്ള നിരവധി ആളുകൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പ്രതിഷേധം നടത്തുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പെൻഷൻ ലഭിക്കാത്തതിനാൽ മറ്റു മാർഗങ്ങളില്ലാതെ ഒരു ഭിന്നശേഷിക്കാരൻ ഇപ്പോൾ ജീവനൊടുക്കിയിരിക്കുന്നത്. കോഴിക്കോട് കളക്ട്രേറ്റിൽ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ജീവനൊടുക്കിയ ഭിന്നശേഷിക്കാരൻ്റെ മൃതദേഹവുമായിട്ട് കോൺഗ്രസ് ഇപ്പോൾ പ്രതിഷേധം ആരംഭിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മരണത്തിന് ഉത്തരവാദിയെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുകയുണ്ടായി. DCC president advocate K പ്രവീൺകുമാറിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. മൃതദേഹം വൈകിട്ട് 4 മണിക്ക് മുതുകാട് ക്രിസ്തുരാജ പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചിരിക്കുകയാണ്. ഇന്നലെയാണ് കോഴിക്കോട് ചക്കിട്ടിപ്പാറ മുതുകാട്ടിൽ ഭിന്നശേഷിക്കാരൻ കൂടിയായിട്ടുള്ള വളയത്ത് ജോസഫ് എന്ന 74-കാരനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. 6 മാസമായിട്ട് ഇദ്ദേഹത്തിന് പെൻഷൻ മുടങ്ങിയിരുന്നു. പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ ജീവനൊടുക്കുമെന്ന് കാണിച്ച് ഇദ്ദേഹം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ദശലക്ഷക്കണക്കിന് ഗാർഹിക തൊഴിലാളികൾക്ക് സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ ആലോചനയുമായിട്ട് കേന്ദ്ര സർക്കാർ. ബജറ്റിൽ ഗാർഹിക തൊഴിലാളികൾക്ക് സാമൂഹിക സുരക്ഷ, മിനിമം വേതനം, അതുപോലെ തന്നെ പെൻഷൻ മുതലായവ പരിഗണനയിലുണ്ട്. 2020 സാമൂഹ്യ സുരക്ഷാ നിയമത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ള വേതന വ്യവസ്ഥ നടപ്പാക്കുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നാണ് വിലയിരുത്തൽ. മിനിമം വേതനം, അതുപോലെ തന്നെ പെൻഷൻ, മെഡിക്കൽ ഇൻഷുറൻസ്, പ്രസവ ആനുകൂല്യങ്ങൾ, ഗാർഹിക തൊഴിലാളികൾക്കുള്ള പ്രൊവിഡന്റ് ഫണ്ട് തുടങ്ങിയ വിവിധ ആനുകൂല്യങ്ങൾ പരിഗണനയിലുണ്ട്. വിവിധ മാർഗങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും ഇന്ത്യയിലെ ഗാർഹിക തൊഴിലാളികളുടെ കൃത്യമായിട്ടുള്ള കണക്ക് സർക്കാരിന് ലഭിച്ചാലുടൻ അന്തിമ തീരുമാനമെടുക്കുമെന്നും വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു.
സാമൂഹ്യ സുരക്ഷാ നിയമം ഗാർഹിക തൊഴിലാളികളെ വേതന തൊഴിലാളികളെന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. ഇത് പ്രാബല്യത്തിൽ വന്നാൽ വേതനവുമായിട്ട് ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾക്ക് ഇവർക്ക് അർഹത ലഭിക്കുന്നതായിരിക്കും. നിലവിലുള്ള സാമൂഹ്യ സുരക്ഷാ നിയമങ്ങളും അതുപോലെ തന്നെ സ്കീമുകളും നിയമത്തിൽ ഉൾപ്പെടുന്നുണ്ട്. നിയമം നടപ്പാക്കിയാൽ അത് തുടർന്നും ഗാർഹിക തൊഴിലാളികൾക്കും ലഭ്യമാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. കേന്ദ്ര സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിച്ചില്ലെന്ന് ആരോപിച്ച് വീണ്ടും സമരത്തിനൊരുങ്ങി ഇപ്പോൾ കർഷകർ. കർഷക സംഘടനകൾ ഫെബ്രുവരി 16-ന് ഭാരത് ബന്ദ് നടത്തുമെന്ന് ഭാരതീയ കിസാൻ യൂണിയൻ ദേശീയ വക്താവ് രാകേഷ് ടിക്കായത്ത് പറഞ്ഞിരിക്കുകയാണ്. വിളകൾക്ക് MSP ഉറപ്പ് നൽകുന്ന നിയമം നടപ്പിലാക്കാത്തതുൾപ്പെടെ രാജ്യത്തെ കർഷകർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളിൽ പ്രതിഷേധിച്ചാണ് സമരം. കർഷകർക്ക് പുറമെ വ്യാപാരികളോടും ചരക്ക് വാഹന ഉടമകളോടും ബന്ദിൽ സഹകരിക്കുവാനായിട്ട് അഭ്യർത്ഥിച്ചതായിട്ടും ടിക്കായത്ത് പറഞ്ഞു. സംയുക്ത കിസാൻ മോർച്ചയടക്കം എല്ലാ കർഷക സംഘടനകളും ബന്ദിൽ സഹകരിക്കുന്നതായിരിക്കും. അന്നേ ദിവസം കർഷകർ വയലിൽ പോകാതെ സമരം ചെയ്യുമെന്നും ടിക്കായത്ത് പറഞ്ഞു. ഈ സമരം രാജ്യത്തിന് വലിയൊരു സന്ദേശം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. MSP guarantee, തൊഴിലില്ലായ്മ, അഗ്നിവീർ പദ്ധതി, അതുപോലെ തന്നെ പെൻഷൻ പദ്ധതി തുടങ്ങിയവയാണ് സമരത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. കർഷക സംഘടനകൾക്ക് പുറമെ വ്യാപാരികളും ചരക്ക് വാഹനങ്ങളും സമരത്തിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാഹനാപകടങ്ങളിൽപ്പെടുന്ന ഡ്രൈവർമാർക്കെതിരെയുള്ള പുതിയ കർശന നിയമങ്ങളിൽ പ്രതിഷേധിച്ച ചരക്ക് വാഹന പ്രവർത്തകരും ബന്ദിൽ പങ്കെടുക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. ജനുവരി 27-ാം തീയതി സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. അധ്യാപകരുടെ ക്ലസ്റ്റർ യോഗം നടക്കുന്നതിനാലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്കാണ് അവധി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ തുടർച്ചയായിട്ടുള്ള നാലാം ദിനവും സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്ന് ബുധനാഴ്ച ജനുവരി 24-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5780 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 46,240 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.